മലയോര മേഖലയിൽ 2017 മുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന എന്റെ മുക്കം സന്നദ്ധ സംഘടന പ്രവർത്തന ധനസമാഹരണത്തിനായി സെപ്റ്റംബർ 3-ാം തീയതി പായസ ചലഞ്ച് സംഘടിപ്പിക്കുന്നു. ഏതാണ്ട് 30 ലക്ഷം രൂപയാണ് പായസ ചലഞ്ചിലൂടെ സമാഹരിക്കാൻ ഒരുങ്ങുന്നതെന്നും ഇതിനായി സെപ്റ്റംബർ 3-ന് മുക്കത്ത് വെച്ച് നടത്തുന്ന പായസ ചലഞ്ചിൽ 200 രൂപയ്ക്ക് 1 ലിറ്റർ പായസം വിതരണം ചെയ്യാനാണ് തീരുമാനമെന്നും മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടകർ വ്യക്തമാക്കി. മലയോര മേഖലയിൽ 2017 മുതൽ മുക്കം കേന്ദ്രമാക്കി രൂപം കൊണ്ട എന്റെ മുക്കം സന്നദ്ധ സേന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ധനസമാഹരണത്തിനായി ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 3-ാം തീയതി പായസ ചാലഞ്ച് സംഘടിപ്പിക്കുന്നു. മലയോര മേഖലയിൽ മാത്രമല്ല മറ്റു പ്രദേശങ്ങളിലും ആപൽഘട്ടങ്ങളിൽ ജീവൻ രക്ഷകരായി ഓടിയെത്താറുള്ള എന്റെ മുക്കം സന്നദ്ധ സംഘടന കഴിഞ്ഞ 10 വർഷക്കാലമായി നിരവധിയായ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ടെന്നും നിലവിൽ ambulance, scuba team, snake rescue team, രക്തദാന സേന തുടങ്ങി വിവിധങ്ങളായ ടീമുകൾ സാമൂഹ്യ സേവനത്തിനായി എന്റെ മുക്കം ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കീഴിലുണ്ട് എന്നും സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
സർവതലസ്പർശിയായി സകലമാന മനുഷ്യരെയും ഒന്നിച്ച് കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ജീവകാരുണ്യ സന്നദ്ധ സംഘടനയാണ് എന്റെ മുക്കം സന്നദ്ധ സേന എന്ന് നമുക്കറിയാം. പിന്നെ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇത് ഉണ്ടായിട്ട് 10-ാമത്തെ വർഷമാണ്. 10 വർഷമായിട്ട് ഇന്നോളം ഒരു തരത്തിലും പരാതിയില്ലാത്ത വിധം മുഴുവൻ മനുഷ്യരുടെയും വിശ്വാസം ആർജിച്ചുകൊണ്ടും നാട്ടുകാരായിട്ടുള്ളവർ തരുന്ന ചില്ലിക്കാശ് മുതൽ വലുതുവരെയുള്ള സഹായങ്ങൾക്ക് യാതൊരു സംശയമില്ലാത്ത വിധം ഉദ്ദേശശുദ്ധിയോടുകൂടി പരിശുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്തു പോകുന്നതിൻ്റെയൊക്കെ ഒരു വിശ്വാസ്യതയിലുമാണ് ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു നല്ല നിലയ്ക്ക് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. 2016-ലാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത് ഈ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അതുതന്നെ ആനയാങ്കുന്ന് സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കിഡ്നി രോഗി ബാധിതനായി ഗുരുതരാവസ്ഥയിലായപ്പോൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ കുട്ടീനെ എങ്ങനെ സഹായിക്കണമെന്ന് അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടി ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് വാട്സപ്പ് കൂട്ടായ്മയാണ് ഇന്ന് മലബാറിലെ മലയോര മേഖലയിലെ ദുരന്ത കാലഘട്ടത്തിൽ മഴക്കാലത്ത് വെള്ളപ്പൊക്ക കാലത്ത് ആദ്യം മനുഷ്യരുടെ മനസ്സിൽ പെട്ടെന്ന് തന്നെ ഉദിക്കുന്നൊരു പേരായി എന്റെ മുക്കം സന്നദ്ധ സേന എത്തിച്ചേർന്നിട്ടുള്ളത്.
മേൽപ്പറഞ്ഞ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും യാതൊരു പ്രതിഫലവും കൂടാതെയാണ് എന്റെ മുക്കം വളണ്ടിയർമാർ സജീവമാകുന്നതെന്നും കഴിഞ്ഞ 10 വർഷക്കാലമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് സ്വന്തമായി കെട്ടിടമുണ്ടാക്കുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പല ഉപകരണങ്ങളും കാലപ്പഴക്കം കാരണം മാറ്റുന്നതിനും ആംബുലൻസ് നവീകരിക്കുന്നതിനും സ്കൂബ സെറ്റ് വാങ്ങിക്കുന്നതിനും വേണ്ടിയാണ് പായസ ചാലഞ്ച് നടത്തുന്നതെന്നും ഇവർ വ്യക്തമാക്കി.
നമുക്കിപ്പം ഭീമമായ വാടക കൊടുത്തിട്ട് ഉള്ളൊരു സ്ഥാപനത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത് നമ്മുടെ സ്കൂബ ടീമിന് വേണ്ടിയിട്ടുള്ള ഓക്സിജൻ സിലിണ്ടർ നിറക്കാനുള്ള കംപ്രസർ, അല്ല ഓക്സിജൻ നമുക്കിപ്പോൾ എറണാകുളത്ത് പോയിട്ടും അതുപോലെ പല സമയത്തും നമുക്കത് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളത്തിൽ പോയ ആളുകളൊക്കെ രക്ഷിക്കാൻ ബുദ്ധിമുട്ടായി സമയം ലേറ്റ് ആവുന്നൊക്കെ ഒരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ ഏതാനും മാസം മുമ്പ് നമുക്ക് ഇവിടുന്ന് ഫയർഫോഴ്സിൻ്റെ കംപ്രസർ ഉപയോഗിച്ചിട്ട് നമ്മൾ നിറക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊന്നും എപ്പോഴും പ്രായോഗികമല്ല, അത് ഗവൺമെൻറ്റിൻ്റെതാണ്. അപ്പോൾ അതിന് നമുക്ക് ഏകദേശം ഒരു 6 ലക്ഷം രൂപയാണ് നമുക്ക് ഏകദേശം അതിന് ചിലവ് വരുന്നത്. ആ ഒരു കംപ്രസർ നമുക്ക് ആരെങ്കിലും സ്പോൺസർ ചെയ്യാനുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് പോകും. അതുപോലെ തന്നെ സിലിണ്ടറുകളും അതിന് മറ്റു ഉപകരണങ്ങളും നമ്മൾക്കൊരു ഭീമമായ ഒരു സംഖ്യ നമുക്ക് ആവശ്യമാണ്. അതിലേക്ക് ഏകദേശം ഒരു 30 ലക്ഷം രൂപയാണ് നമ്മൾ കണക്കൂട്ടുന്നത് ഈ ഒരു ചാലഞ്ചിലൂടെ.
അതിന് നാട്ടുകാരുടെ എല്ലാവിധ സഹകരണവും അതിലുണ്ടാവണം. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സംഖ്യ നമുക്ക് ഈ ഒരു സന്നദ്ധ സംഘടനക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അത് ആ പണം നമ്മൾ ഉപയോഗിക്കുന്ന ആർക്കാണ്? ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് തന്നെയാണ്.
ഏതാണ്ട് 30 ലക്ഷം രൂപയാണ് പായസ ചാലഞ്ചിലൂടെ സമാഹരിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനായി സെപ്റ്റംബർ 3-ന് മുക്കത്ത് വെച്ച് നടത്തുന്ന പായസ ചലഞ്ചിൽ 200 രൂപയ്ക്ക് 1 ലിറ്റർ പായസം വിതരണം ചെയ്യാനാണ് തീരുമാനം. ഏത് ആപൽഘട്ടങ്ങളിലും നിങ്ങളുടെ വിളിപ്പുറത്തുള്ള എന്റെ മുക്കം സന്നദ്ധ സേനയോടൊപ്പം ഈ പായസ ചാലഞ്ചിൽ എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിക്കണമെന്നും സംഘാടകർ അഭ്യർത്ഥിച്ചു. മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ AP Muraleedharan, Backer colour balloon, Jabir Mukkam, G Abdul Akbar, MB Naseer, Ashkar Sarkar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.